ഇതാണ് ഇപ്പോൾ ചർച്ചയാകുന്ന സംഭവം. എന്താണ് ശരിക്കും സംഭവിച്ചത്? മത്സരത്തിനു ശേഷം താരങ്ങളും കോച്ചിംഗ് സ്റ്റാഫും വൈക്കിംഗ് ക്ലാപ്സിനു വേണ്ടി ആരാധകരുടെ അടുത്തേക്ക് വരുന്നു. മത്സരത്തിന് മുന്നേ തന്നെ മാനേജ്മെന്റ് ഔട്ട് എന്ന് വിളിച്ച് പ്രതിഷേധിക്കുന്ന ആരാധകർ താരങ്ങൾ അടുത്തേക്ക് വന്നിട്ടും ആ ഒരു പ്രതിഷേധ ചാന്റ് മഞ്ഞപ്പട നിർത്തിയിട്ടില്ല. ഇത് ഇഷ്ടപ്പെടാത്ത ലൂണ താരങ്ങളോട് തിരിച്ചു പോകാൻ പറയുന്നു. ഇതാണ് സംഭവം. ശേഷം വെസ്റ്റ് ഗാലറിയിൽ ബാക്കി ആരാധകർക്ക് വൈക്കിംഗ് ക്ലാപ്സ് കൊടുത്താണ് താരങ്ങൾ മടങ്ങിയത്. ഇതിൽ ലൂണയെയും മഞ്ഞപ്പടയെയും ഒരുപോലെ കുറ്റപ്പെടുത്തുകയും സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് അഭിപ്രായങ്ങളും കമന്റ്സുകളും വരുന്നുണ്ട്. താരങ്ങൾ ഇത്ര എഫേർട്ടിട്ട് കളിച്ച് വിജയിച്ച് ആരാധകരോടൊപ്പം വിജയം ആഘോഷിക്കാൻ വരുമ്പോൾ അവരെ പരിഗണിക്കാതെ മാനേജ്മെന്റ് ഔട്ട് എന്ന് വിളിച്ച് നിൽക്കുന്നത് മോശമായി പോയെന്നും, അതേസമയം മത്സരത്തിന് മുന്നേ തന്നെ പ്രതിഷേധിച്ച് ചാൻഡ് തുടങ്ങിയ മഞ്ഞപ്പട ആ ഒരു വിജയത്തിൽ എല്ലാം മറന്ന് നിർത്തി വിജയം ആഘോഷിച്ചാൽ പിന്നെ മാനേജ്മെന്റിനെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ ആകില്ലേ, പിന്നെ പ്രതിഷേധം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്നാണ് വരുന്ന മറ്റ് അഭിപ്രായങ്ങൾ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കൂ. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters ISL വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.